സിപിഐഎം CHERUPuzha ലോക്കൽ സമ്മേളനം നാളെ കാക്കയഞ്ചാലിൽ നടക്കും. ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ 15 ബ്രാഞ്ച് സമ്മേളനങ്ങളും സമയബന്ധിതമായി പൂർത്തിയാക്കിയാണ് 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ലോക്കൽ സമ്മേളനം നടത്തുന്നത്.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
സിപിഐഎം 24-ാം party കോൺഗ്രസിന് മുന്നോടിയായുള്ള CHERUPuzha ലോക്കൽ സമ്മേളനം വെള്ളിയാഴ്ച കാക്കയഞ്ചാൽ സീതാറാം യെച്ചൂരി നഗറിൽ നടക്കും. ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ 15 ബ്രാഞ്ചുകളിൽ നിന്നായി 65 പ്രതിനിധികളും 13 ലോക്കൽ കമ്മിറ്റി അംഗങ്ങളും ഏരിയ കമ്മിറ്റിയിൽ നിന്ന് നിയോഗിക്കുന്ന 5-ൽ കുറയാത്ത അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. ജില്ലാ കമ്മിറ്റി അംഗം പി സന്തോഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടക സമിതി അറിയിച്ചു.
ലോക്കൽ സമ്മേളനം നാളെയാണ്, ഒക്ടോബർ 4-ന്. അതിൻ്റെ സംഘാടക സമിതിയെല്ലാം നേരത്തെ തന്നെ കൂടുകയും അതിൻ്റെ ഭാരവാഹികളെല്ലാം നിശ്ചയിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്ന് ഏതാണ്ട് കഴിഞ്ഞു എന്ന് പറയാം. നാളെ സമ്മേളനം ആരംഭിക്കുകയാണ്. കാക്കഞ്ചാലിലെ ഗ്രീൻ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് സമ്മേളനം നടക്കുന്നത്. 15 ബ്രാഞ്ചിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 65 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. 13 ലോക്കൽ കമ്മിറ്റി മെമ്പർമാരും ഏതാണ്ട് 5-ൽ കുറയാത്ത ഏരിയ കമ്മിറ്റി അംഗങ്ങളും സമ്മേളനത്തിൽ പങ്കെടുക്കും. ജില്ലാ കമ്മിറ്റി മെമ്പർ സഖാവ് പി സന്തോഷാണ് നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് സമ്മേളനത്തിൻ്റെ അജണ്ടകളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ആ അജണ്ട പ്രകാരം നാളെ ഒരു ദിവസം മുഴുവൻ സമയമെടുത്തുകൊണ്ട് തന്നെയാണ് സമ്മേളനം നടത്തുന്നത്. ഏരിയ സമ്മേളനം നവംബർ 8, 9 തീയതികളിൽ CHERUPUZHA യിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. ആ CHERUPUZHA യിൽ വെച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ ലോക്കൽ സമ്മേളനത്തിന് ഞങ്ങൾ പൊതുസമ്മേളനം വളണ്ടിയർ മാർച്ച് ഉൾപ്പെടെ വേണ്ടതില്ല, 2 തവണ ഇങ്ങനെ ആളുകൾ വരേണ്ടതില്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ലോക്കൽ സമ്മേളനത്തിൻ്റെ പൊതുസമ്മേളനം ഒഴിവാക്കിയിട്ടാണുള്ളത്. അത് വേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. പിന്നെ നവംബറിൽ നമ്മൾ 8, 9 തീയതികൾ ഏരിയ സമ്മേളനം ഇവിടെ വെച്ച് നടക്കും. അതിന് വളണ്ടിയർ മാർച്ച് ഉൾപ്പെടെ പൊതുസമ്മേളനം, പ്രകടനം ആ നിലയിൽ നല്ല പരിപാടിയാക്കി CHERUPUZHA യിൽ വെച്ച് നടത്തണം എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെല്ലാം പങ്കെടുത്തതുപോലെ നേരത്തെ അതിൻ്റെ സംഘാടക സമിതിയും കാര്യങ്ങളും എല്ലാം തീരുമാനിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ജില്ലാ സമ്മേളനമാണ്. ജില്ലാ സമ്മേളനം തളിപ്പറമ്പിൽ വെച്ചിട്ടാണ്.
സംസ്ഥാന സമ്മേളനം തൃശ്ശൂർ വെച്ചിട്ടാണ്. പാർട്ടി കോൺഗ്രസ് 2025 ഏപ്രിൽ മാസം 2 മുതൽ 6 വരെ തമിഴ്നാട്ടിലെ മധുരയിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അതോടുകൂടി നമ്മുടെ 24-ാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായ എല്ലാ സമ്മേളനങ്ങളും നടന്ന് പൂർത്തിയാവും. ഈ നിലയിലാണ് സമ്മേളനം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ നിലയിൽ തന്നെ സമ്മേളനങ്ങളെല്ലാം നടത്തി തീരും. രാവിലെ 9 മണിക്ക് തന്നെ രജിസ്ട്രേഷൻ ആരംഭിക്കും. 9:30-ക്ക് പതാക ഉയർത്തും. പതാക ഉയർത്തിക്കഴിഞ്ഞാൽ സമ്മേളന മേഖലയിലേക്ക് പോയി സമ്മേളന അജണ്ടകൾ ആരംഭിക്കും. കൃത്യം 10 മണിക്ക് സമ്മേളനം ഉദ്ഘാടന നടപടികൾ ആരംഭിക്കും. ഈ നിലയിൽ സമ്മേളനം ഭംഗിയാക്കി നടത്താൻ ആവശ്യമായ ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം അതിൽ LDF Cherupuzha യിൽ അധികാരത്തിൽ വന്നു. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഈ കാലയളവിൽ നടക്കുന്ന ഒരു സമ്മേളനമാണ്. മലയോരത്ത് പാർട്ടിയുടെ പ്രവർത്തനങ്ങളെല്ലാം ഈ സമ്മേളനം വിലയിരുത്തി ചർച്ചകളുണ്ടാവും.
മലയോരത്തിൻ്റെ വികസന നിലയിൽ CHERUPuzha പഞ്ചായത്തിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയിൽ നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ തന്നെ എടുത്തു പറയാൻ പറ്റുന്ന ലൈഫ് പദ്ധതി 400ഓളം വീടുകൾ ഇപ്പോൾ ഈ CHERUPuzha പഞ്ചായത്തിൽ പൂർത്തിയാവാൻ വേണ്ടി പോവുകയാണ്. 400ഓളം ലൈഫ് പദ്ധതി ഉൾപ്പെടുത്തി വീട് പൂർത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ നിലയിലുള്ള ഫണ്ട് വിനിയോഗിച്ചുകൊണ്ടാണ് നടപ്പിലാക്കുന്നത്. അത് CHERUPuzha പഞ്ചായത്തിൽ മാത്രമാണ് 400 വരെയുള്ളൂ. മറ്റ് പഞ്ചായത്തുകളെല്ലാം ലൈഫ് പദ്ധതിയുണ്ട് നടപ്പിലാക്കുന്നുണ്ട്. അതുപോലെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണി ഇപ്പോൾ ഏതാണ്ട് 80 ലക്ഷം റുപ്യോളം മുടക്കിക്കൊണ്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതും എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനുള്ള നടപടി പഞ്ചായത്ത് നടക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളെല്ലാം അഭിപ്രായങ്ങൾ വരികയും അതൊക്കെ സംബന്ധിച്ച് ഞങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ നീക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്തിലെ ഒട്ടനവധി ഗവൺമെൻറ് സ്ഥാപനങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ട്രഷറിയുടെ സ്ഥലത്ത് അതിൻ്റെ ബിൽഡിംഗ് ആരംഭിക്കാനുള്ള തറക്കല്ലിടലും കാര്യങ്ങളെല്ലാം ഇപ്പോൾ ആലോചിക്കാൻ വേണ്ടി പോവുകയാണ്. അതുപോലെ തന്നെ പിന്നെ മറ്റ് കാര്യങ്ങളെല്ലാം ഇപ്പോൾ ലൈഫ് പദ്ധതിയിൽ തന്നെ മന്ത്രിനടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട് പരിപാടി നടത്താൻ വേണ്ടി പറ്റുമോ എന്നെല്ലാം ഇപ്പോൾ ആലോചിക്കുന്നുണ്ട്, പഞ്ചായത്ത് ആലോചിച്ച് വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പഞ്ചായത്തിൻ്റെതായ മുറയിൽ തന്നെ നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ വികസന പ്രവർത്തനത്തിന് നാന്തി കുറിച്ചുകൊണ്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് ഇപ്പം രൂപം കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഈ ഒരു വർഷക്കാലത്തിനിടയിൽ തന്നെ നമുക്ക് പൂർത്തിയാക്കാനും കഴിയും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ജനങ്ങളെ അതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ നടപ്പിലാക്കി തന്നെയാണ് പോകുന്നത്. ഇനിയും നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഈ ഒരു വർഷക്കാലത്തിനിടയിൽ നടത്തി പൂർത്തിയാക്കുമെന്ന് തന്നെയാണ് പഞ്ചായത്ത് തീരുമാനമെടുത്തിട്ടുള്ളത്. അതെല്ലാം നമ്മൾ രാഷ്ട്രീയമായി മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്.
CHERUPUZHA യിൽ പ്രത്യേകിച്ച് മലയോരത്തിൻ്റെ ഒരു സ്ഥിരാകേന്ദ്രമാണ് CHERUPUZHA. അപ്പോൾ CHERUPUZHA യിൽ പാർട്ടിയുടെ അടിത്തറ കൂടുതൽ ശക്തിപ്പെടുകയാണോ ചെയ്തിട്ടുള്ളത്? അത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട് ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളിലൊക്കെ.
അടിത്തറ ശക്തിപ്പെടുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. രാഷ്ട്രീയമായി നല്ല നിലയിൽ തന്നെ നമുക്ക് ശക്തിപ്പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ ചിലപ്പോൾ വോട്ട് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. അത് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ കേരളത്തിലാകെ ഉണ്ടായ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ടല്ലോ. അതാണ് അത് രാഷ്ട്രീയ അടിത്തറയെ ബാധിച്ചിട്ടില്ല. രാഷ്ട്രീയ അടിത്തറയെ കഴിഞ്ഞ അതിന് മുമ്പ് നമുക്ക് കിട്ടിയ വോട്ടിനേക്കാൾ വളരെ ചെറിയ വോട്ട് മാത്രമേ കുറവുണ്ടായിട്ടുള്ളൂ. അപ്പോൾ രാഷ്ട്രീയ അടിത്തറക്ക് ഒരു ഭംഗവും വന്നിട്ടില്ല. രാഷ്ട്രീയ അടിത്തറ കൂടുതൽ ഊട്ടി ഉറപ്പിക്കാനുള്ള നല്ല നിലയിലുള്ള പ്രവർത്തനം എല്ലാ ബ്രാഞ്ചുകളിലും അഭിപ്രായങ്ങൾ സഖാക്കൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അത് സംബന്ധിച്ച് തീരുമാനമെടുത്തിട്ടുണ്ട്. ഇനിയും കുറെ കൂടി ജനകീയവൽക്കരിച്ചുകൊണ്ട് ജനങ്ങളുടെ അടുത്തേക്ക് പാർട്ടി പോവുകയാണ്. ആ ജനങ്ങളെ, തെറ്റിദ്ധരിച്ചിട്ടുള്ള ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി മുമ്പോട്ടേക്ക് വരിക തന്നെയാണ് ചെയ്യുന്നത്. രാഷ്ട്രീയമായി ഒരല്പം പോലും പിന്നോട്ടേക്ക് പോയില്ല, നല്ല നിലയിൽ മുന്നോട്ടേക്ക് വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ പാർട്ടി, CHERUPUZHA പാർട്ടി CHERUPUZHA യിലുണ്ടാകുന്ന ഒട്ടനവധി വിഷയങ്ങൾ, ആ വിഷയങ്ങളിലെല്ലാം ഇടപെട്ട് പരിഹരിച്ച് തന്നെയാണ് പോകുന്നത്. ഒരാൾക്കും ഒരഭിപ്രായ വ്യത്യാസമില്ലാത്ത നിലയിൽ CHERUPUZHA യിലെ പാർട്ടി മുന്നേറുക തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ 3 വർഷക്കാലം, കഴിഞ്ഞ പാർട്ടി 23-ാം പാർട്ടി കോൺഗ്രസിന് ശേഷം ഇങ്ങോട്ട് 3 വർഷക്കാലവും പാർട്ടി മുന്നോട്ടേക്ക് തന്നെയാണ്. എല്ലാ വിഷയങ്ങളും, നമ്മളടുത്തേക്ക് വരുന്ന മുഴുവൻ വിഷയങ്ങളും ഞങ്ങളത് പരിഹരിക്കാൻ പറ്റുന്ന നിലയിലുള്ള നല്ല നിലയിൽ, ജനങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാത്ത നിലയിൽ, അല്ലെങ്കിൽ ആളുകൾ ഇടപെട്ടാൽ ആ ഇടപെടുന്ന ആളുകൾക്ക് തൃപ്തി ഉണ്ടാകുന്ന നിലയിലാണ് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് പോകുന്നത്.
സിപിഐഎം Peringome ഏരിയ സമ്മേളനം ഇത്തവണ CHERUPUZHA യിലാണ് നടത്തുന്നത്. അതിനാൽ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി വർഗ ബഹുജന സംഘടനകളെ പങ്കെടുപ്പിച്ചുള്ള പ്രകടനം ഒഴിവാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ലോക്കൽ സമ്മേളനത്തിന്റെ വരവറിയിച്ച് CHERUPUZHA പട്ടണം മുതൽ കാക്കയഞ്ചാൽ വരെ കൊടിതോരണങ്ങളും പരസ്യ ബോർഡുകളും സ്ഥാപിച്ച് വലിയ തോതിൽ പ്രചരണവും നടത്തിക്കഴിഞ്ഞു. News bureau, Cherupuzha.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.